Thank you. മൂന്നിനും വൈറ്റാണല്ലോ.
അർജുനേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു?
അത് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇത് വലിയൊരു പടമാണ് എനിക്ക്. കാരണം എന്നെ ലീഡാക്കി ഇത്രയും വലിയ കാസ്റ്റും ഇത്രയും വലിയ ബാനറിലൊക്കെ ഒരു പടം വരാന്ന് തന്നെ സ്വപ്നമാണ്. അത് ഇന്ന് റിലീസായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവരും കാണാൻ റിവ്യൂ പറയും. അത്ര കൂടുതൽ പറയാനുള്ളത്.
അർജുൻ എന്ന നായകൻ വേറൊരു ഗ്രാഫിലേക്ക് വളർന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം സ്ക്രീനിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു അർജുൻ അശോകനെ നമുക്ക് കാണാൻ പറ്റി ഒരു സിനിമയിൽ ഇമോഷണൽ ആയിട്ട്.
അത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നുകൊണ്ടാവാം. അപ്പൊ ഓരോ പടം ഓരോ ടൈപ്പ് ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മളത് ചെയ്യാ, എക്സ്പ്ലോർ ചെയ്യാ, ട്രൈ ചെയ്യാന്നുള്ളതാണ്. അത് വർക്കായ അടുത്ത പരിപാടി വേറെ രീതിക്ക് പിടിക്കും, വർക്കായില്ലെങ്കിൽ അടുത്ത പരിപാടി വേറെ രീതിക്ക് പിടിക്കും.
എങ്ങനെയുണ്ട് നമ്മുടെ അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഭയങ്കര ഫീലായിരുന്നു. ഓക്കെയാണ്, അടിപൊളിയായിരുന്നു. കൂടുതൽ പറഞ്ഞ് കൊളമാക്കണ്ട.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോൾ?
പ്രേക്ഷകർ ഫീൽ ചെയ്തെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞിറങ്ങുകയാണ്. എനിക്കറിയില്ല കേരളത്തിലെ എല്ലാ പ്രേക്ഷകർക്കും ഒരുപോലെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന്. അതിൻ്റെ ആ റിസൾട്ടൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഷോ ഭയങ്കര എല്ലാവർക്കും നല്ല പ്ലീസിങ് ആയിട്ടുള്ളൊരു ഷോ ആയിരുന്നു. അത് കണക്ക് കേരളത്തിലെ ബാക്കി എല്ലാ ഷോസും അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഒരു സംവിധായകനെ നല്ല ആദ്യത്തെ തുടക്കമാണല്ലോ.
അതെ,
ശരിക്കും പറഞ്ഞാൽ കുറിക്ക് കൊണ്ടായിട്ട് തന്നെ ഫീൽ ചെയ്തില്ലേ?
അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഞാനിനി ഒരു വലിയ ഒരുപാട് പേരിത് കണ്ട് എല്ലാവരിൽ നിന്നും ഞാൻ അഭിപ്രായം കേൾക്കണം. അവിടെയായിരിക്കും നമുക്ക് കൂടുതൽ ഇതിൻ്റെ ഒരു എത്രമാത്രം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുക. അങ്ങനെ ഇറങ്ങിച്ചെല്ലണമെന്ന് ആഗ്രഹിച്ച് തന്നെ ചെയ്ത സിനിമയാണ്. ഞങ്ങൾ ഒരുപാട് മനസ്സും ഒരുപാട് സമയവും ഒരുപാട് ഇമോഷണലി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തൊരു സിനിമയാണ്. കാരണം അങ്ങനെ ഒരു സബ്ജക്റ്റാണിത്. അപ്പോൾ ഞാനും അഭിലാഷും ഞങ്ങളെല്ലാവരും അർജുനും ഞങ്ങളുടെ കാസ്റ്റ് എല്ലാവരും ബാക്കി ടെക്നീഷ്യൻസ് എല്ലാവരും ആ ഒരു കോസിനും കൂടെ വേണ്ടി ഈ സിനിമ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം 100% സത്യസന്ധമായിട്ടും എത്തിക്കലായിട്ടും, കാരണം ഈ കഥ നമ്മൾ നമ്മുടെ ചുറ്റും കണ്ടിട്ടുള്ളൊരു കഥയുടെ ചായ ഉള്ളത് കൊണ്ട് തന്നെ എത്തിക്കലായിട്ടും ഞങ്ങൾ ഈ സിനിമ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അതേപടി പ്രേക്ഷകരുടെ മനസ്സിലോട്ട് എത്തിയിട്ടുണ്ടാവാം, എത്തണമെന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കട്ടെ.
ഞാൻ നല്ല ഹാപ്പിയാണ് കണ്ടിട്ട്. അപ്പം ബാക്കിയുള്ളവർ കണ്ടിട്ട് നല്ല റിവ്യൂ തന്നാൽ ഹാപ്പി. ഇപ്പൊ കണ്ടവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു ത്രില്ലർ സീരീസ് കാണുന്ന പോലെ തന്നെ ഉടനീളം അടുത്ത സെക്കൻഡ് എന്ത് സംഭവിക്കുന്നു ഉണ്ടാക്കുന്ന ഒരു ആകാംക്ഷ ഈ സിനിമയിൽ ഉണർത്തി. പ്രേക്ഷകരോട് കണ്ടപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തോ?
എനിക്ക് ത്രില്ലറിനെക്കാട്ടിൽ I felt so emotional. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
കൊണ്ടിരിക്കുകയാണ്.
പടം കണ്ടല്ലേ?
കണ്ടു കണ്ടു
കണ്ടു കണ്ടു. ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി. കാരണം ക്യാമറ ആയിരുന്നാലും വിഷ്ണുവിന്റെ ഡയറക്ഷൻ ആയിരുന്നാലും നമുക്ക് അർജുൻ എന്ന ഒരു പുതിയ മുഖമാണ് അർജുൻ നമുക്ക് കിട്ടിയത്. പിന്നെ ഒരു ചെറിയൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. പടം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് 100% വിശ്വസിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, പ്രോത്സാഹിപ്പിക്കണം. നല്ല സിനിമയാണ്. Thank you.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
ആ.
നല്ല സിനിമ, നല്ല സിനിമ. വിഷ്ണു വിനയൻ അദ്ദേഹത്തിന്റെ നവാഗതൻ എന്നുള്ള രീതിയിൽ ഗംഭീര വരവിൽ, ഗംഭീര അറൈവല്. അതുപോലെ തന്നെ അഭിലാഷ് നല്ല എഴുത്ത്, ഒരുപാട് നല്ല നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളും, അർജുൻ അശോകൻ, അതുപോലെ തന്നെ സംഗീത ചേച്ചി, അസീസ്, ഷൈജു, ഒരുപാട് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. സിദ്ദിഖ്, എല്ലാവരും നല്ല നല്ല സിനിമ.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം ഒത്തിരി ഇഷ്ടമായി. മാളികപ്പുറത്തില് അച്ഛനും മോളായിരുന്നു, ഇപ്പൊ ഒരു അമ്മയും മോനാണ്. ഇനി എല്ലാ മലയാളികളുടെ എല്ലാവരുടെയും മനം കീഴടക്കാൻ ഇവര് വരുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി സിനിമ. ഒത്തിരി ഇമോഷൻസ് ഒക്കെ ഒന്നിച്ച് വരുന്ന ഒരു സിനിമയാണ്. എന്തായാലും വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാകും. ഒരു അടിപൊളി മൂവിയാണ്. അഭിലാഷേട്ടൻ തകർത്താണ് ഇതിൽ എഴുതിയിരിക്കുന്ന story. Every single actor, director എല്ലാവരും നന്നായിട്ടാണ് ചെയ്തത്.
ആ അമ്മയും മോനും കേരളം അല്ലെങ്കിൽ ലോകം കീഴടക്കട്ടെ കേട്ടോ. അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? വീണ്ടും മറ്റൊരു ഹിറ്റിലേക്ക്.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിട്ടാണ്.
അല്ലേ? നല്ല പണിയെടുത്തിട്ടുണ്ട്. ഒരു 3 മാസം കട്ടപ്പണിയായിരുന്നു ഈ മൂവി. അത്രയും കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അതായത് നമ്മൾ കുറേ ഓപ്ഷൻസ് ചെയ്യലും കുറേ റിമൂവ് ചെയ്യലും ആഡ് ചെയ്യലും നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഉണ്ടെന്നാണ് എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും റെസ്പോൺസ് മനസ്സിലായത്. ഞാൻ ഇതുവരെ ചെയ്തൊരു BGMൻ്റെ ഒരു പാറ്റേൺ അല്ല, ഒരു പാലറ്റ് അല്ല ഇതിൽ ഫോളോ ചെയ്തിരിക്കുന്നത്. അത് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു.
കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയൂ. നല്ലതാണെങ്കിൽ എഴുതണം ഡെഫിനറ്റ് ആയിട്ടും കേട്ടോ.
തീർച്ചയായും.
Thank you so much. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. ഞാൻ എപ്പോഴും പറയും, അഭിമാനത്തോടെ ഞാൻ പറയും, ആനന്ദ് ശ്രീബാല തിയേറ്ററിൽ വന്ന് കാണണമെന്ന്. അതെല്ലാവരും ചെയ്യാം. Thank you.
നല്ല പടാട്ടാ, എല്ലാവരും വന്ന് തിയേറ്ററിൽ കാണാം. ഗംഭീര പടം. നിങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ?
കണ്ടു.
നല്ല പടം, ഗംഭീര പടം, ഗംഭീര പടം.
അർജുനേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ. എല്ലാം നല്ല സ്ക്രിപ്റ്റ് വൈസ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഒരു പഴുതുമില്ല, നല്ല അടച്ച് വെൽ ഡൺ.
വിഷ്ണു ചേട്ടന്റെ ഫസ്റ്റ് ഡയറക്ഷൻ ആണല്ലോ, ഫസ്റ്റ് ഡയറക്ടോറിയൽ എന്ന് തോന്നിക്കോ?
ഒരിക്കലുമില്ല. നല്ല എല്ലാവരും ഡയറക്ഷൻ വൈസ്, റൈറ്റിംഗ് എല്ലാം, ആക്ടിങ് എല്ലാം സൂപ്പർ. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി.
എങ്ങനെ ഉണ്ടായിരുന്നു പടം?
നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ പടം കണ്ടോ?
കണ്ടു.
ഇഷ്ടമായോ? അടിപൊളിയല്ലേ? അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, എല്ലാവരും പോയി തിയേറ്ററിൽ പോയി പടം കാണാമെന്ന് മാത്രമേ പറയാനുള്ളൂ. നല്ല രസമുള്ള പടം, ഭയങ്കര പാക്ഡ് ആയിട്ടുള്ളൊരു പടം. കുറെ ഇമോഷണലി നമുക്ക് കണക്ട് ആവും ചില സീക്വൻസസ് ഒക്കെ. അപ്പൊ ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു, നിങ്ങൾ അതുപോലെ തന്നെ എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്റെ ക്യാരക്ടർ ഇഷ്ടമായോ?
പിന്നെ ഒരു ഇച്ചിരൂടെ ടഫായിരുന്നു പോലീസ്.
ഇഷ്ടമായി. ഇതൊക്കെ കുഴപ്പമില്ലല്ലോ അല്ലേ? ഇച്ചിരി കൂടെ ടഫ് ആവണോ?
ആ
അയ്യോ ശരി, thank you so much.
പടം
നന്നായിട്ട് നല്ലൊരു ഡീസന്റ്
വൃത്തിയുള്ളൊരു ത്രില്ലർ, നല്ലൊരു സിനിമ, നല്ല ഫീൽ ഗുഡ്. അമ്മ ഇമോഷനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഫാമിലി ഓഡിയൻസിനൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു വൃത്തിയുള്ളൊരു സിനിമയാണ്.
എങ്ങനെയായിരുന്നു?
പടം അടിപൊളിയാ. ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഈ പടത്തിലൊരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചു. കുറേ മ്യൂസിക് ഒക്കെ നമ്മളെ പിടിച്ചിരുത്തും. നല്ല പടമാണ്. എന്തായാലും എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമാണ്, നല്ല പടം.
അർജുനേട്ടൻ നേർന്നോ?
അതില് അപർണദാസ് എന്ന് പറഞ്ഞ നടി എന്ത് കിടിലം പെർഫോമൻസാ.
ശരി ശരി, ബാക്കി ഇനി സത്യം പറ.
പോരെ? ഇല്ല, നന്നായി നന്നായി നന്നായി. നല്ല സിനിമ, നല്ല, അതായത് ഇമോഷണൽ ത്രില്ലർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സിനിമ. എല്ലാവരും നന്നായിട്ടുണ്ട്, നല്ല പെർഫോമൻസ് ആണ്. അർജുൻ, സംഗീത ചേച്ചി, എല്ലാവരും നന്നായിട്ടുണ്ട്. പിന്നെ അപർണദാസ്
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട്. അതെ,
നന്നായിട്ട്. ഓക്കെ,
നിങ്ങൾക്കൊക്കെ ഇഷ്ടായോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. ഓക്കെ, അത് കേട്ടാ മതി. അപ്പൊ thank you.
ഹിറ്റാവട്ടെ, ഹിറ്റാവട്ടെ, സൂപ്പർ ഹിറ്റാവട്ടെ.
മാക്സിമം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. കാരണം ഇപ്പൊ കണ്ടവര് ഒരുപാട് പേര് സിനിമാക്കാർ തന്നെ ഉണ്ട്. പക്ഷെ അല്ലാതെ നമ്മുടെയൊക്കെ ഫാമിലീസ് ഇതുവരെ കാണാത്ത ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പൊ എനിക്ക് നേരത്തെ ഞാൻ കണ്ട് കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇങ്ങനെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ എനിക്ക് അപ്പൊ ഇങ്ങനെ കരച്ചിൽ ഞാൻ ഇങ്ങനെ കൺട്രോൾ പിടിച്ചാണ് സംസാരിച്ചത്. പക്ഷെ ഒരുപാട് സന്തോഷം. ഇത് തന്നെ എല്ലാവരും സ്പ്രെഡ് ചെയ്യുക. ഈ വെള്ളിയാഴ്ച നമ്മുടെ ഭാഗ്യത്തിന് അധികം സിനിമകളൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം ഹോപ്പ്ഫുള്ളി ഈ വീക്കെൻഡ് നിങ്ങൾ ആനന്ദ് ശ്രീബാല കണ്ടിട്ട് thank you.